PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് ഭരണങ്ങാനം ടൗൺ, ഭരണങ്ങാനം പള്ളി എന്നിവിടങ്ങൾക്ക് സമീപം മെയിൻ റോഡിനടുത്തായി രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് bathroom, porch, sit out, living area, family living, dining hall, kitchen, work area, പത്തര സെന്റ് സ്ഥലം, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം, പടിഞ്ഞാറ് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഇരുനില വീട് വിൽപ്പനയ്ക്ക്. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. രണ്ട് വാഹനങ്ങൾ ഒരേ സമയം ഇരുവശങ്ങളിലേക്കും സഞ്ചരിക്കാവുന്ന രീതിയിലുള്ള വീതിയേറിയ റോഡാണ് ഈ വീടിന്റെ മുൻപിൽ കൂടിയുള്ളത്. മുൻവശത്തെ ടാറിംഗ് റോഡിൽ നിന്നും വരുന്ന വാഹനം ഗേറ്റ് കടന്ന് നേരെ പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് നൽകിയിട്ടുള്ളത്. മുറ്റത്തിന്റെ മുൻഭാഗം നാച്ചുറൽ സ്റ്റോണും പാവിംഗ് ടൈലും ലാൻഡ്സ്കേപ്പും ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. Innova Crysta, Mahindra X U V തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. പോർച്ചിന് സമീപത്തായി ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനായുള്ള പവർ പ്ലഗും വാഹനം വാഷ് ചെയ്യുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഒന്നിലധികം ടാപ്പുകൾ വീടിന് ചുറ്റും നൽകിയിട്ടുമുണ്ട്. പത്തര സെന്റ് സ്ഥലമുള്ളതിനാൽ അത്യാവശ്യം കൃഷികൾ ചെയ്യുന്നതിനും മറ്റു ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിനുമായുള്ള ഏരിയ മാറ്റിയിട്ടിരിക്കുന്നു. ഈ കാണുന്നതാണ് കിണർ. ഏത് കടുത്ത വേനലിലും വറ്റാത്ത വെള്ളമാണ് ഇവിടെയുള്ളത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. വീടിനോട് ചേർന്ന് കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവരാണെങ്കിൽ ഈ കാണുന്ന സ്ഥലത്തു നിന്നും ആവശ്യമുള്ള അളവിൽ സ്ഥലം വാങ്ങാവുന്നതാണ്. വീടിന് പിന്നിലായി തുണികൾ കഴുകുവാനുള്ള അലക്കുകല്ലും അതിനോട് ചേർന്ന് ടാപ്പും കൊടുത്തിരിക്കുന്നു. ഇവിടെ നിന്നും super market, bank, A T M, restaurant, medical store, cold storage, Akshaya centre, petrol pump, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം ഒരു കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് പടിഞ്ഞാറ് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. പത്തര സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി eight double three triple zero six seven eight nine എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.
സിറ്റ് ഔട്ടിന്റെ തറയിൽ മൊത്തമായും ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കും ഫാമിലി ലിവിംഗിലേക്കുമാണ്. ഇവിടെ ഫോൾ സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയുടെ ഒരു വശത്തായി ടി വിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ നൽകിയിട്ടുണ്ട്. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഫാമിലി ലിവിംഗും കൊടുത്തിരിക്കുന്നത്. ഇവിടെ മനോഹരമായ ഒരു കോർട്ട്യാർഡ് നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഭരണങ്ങാനം ടൗണിലേക്ക് ഒരു കിലോമീറ്ററും Pala K S R T C bus സ്റ്റാൻഡിലേക്ക് ആറര കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് മുപ്പത്തി നാല് കിലോമീറ്ററും മേരിഗിരി ഹോസ്പിറ്റലിലേക്ക് രണ്ട് കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് പതിനാല് കിലോമീറ്ററും ഭരണങ്ങാനം പള്ളിയിലേക്ക് ഒരു കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എഴുപത്തി ആറ് കിലോമീറ്ററും വലവൂർ ട്രിപ്പിൾ I ടിയിലേക്ക് പതിനാല് കിലോമീറ്ററും ഭരണങ്ങാനം എ ആർ എസ് സ്കൂളിലേക്ക് എഴുന്നൂറ് മീറ്ററും മാത്രമാണ് ദൂരം. രണ്ടാമത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസിന് തൊട്ട് താഴെയായി ഇൻവെർട്ടർ വെക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിരിക്കുന്നു. വീടിന്റെ നാല് വശങ്ങളിലും സി സി ടി വി ക്യാമറകൾ വെക്കുന്നതിനുമായുള്ള ഏരിയ നൽകിയിട്ടുണ്ട്. ഫാമിലി ലിവിംഗിൽ നിന്നും ഈ കാണുന്ന പാർട്ടീഷൻ കടന്ന് നേരെ എത്തുന്നത് വിശാലമായ ഡൈനിങ് ഹാളിലേക്കാണ്. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഡൈനിങ് ഹാളിലും ഫോൾ സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്നും എല്ലാ ആരാധനാലയങ്ങളിലേക്കും ഒരു കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. കൂടാതെ ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചൺ ഡോറിന്റെ കുറച്ച് ഭാഗം ഡിസൈൻ ഗ്ലാസ് കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. കിച്ചണിൽ ധാരാളം കബോർഡുകളും നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും കൊടുത്തിരിക്കുന്നു. വർക്ക് ഏരിയയുടെ ഒരു കോർണറിലായി വിറക് കത്തിക്കുവാനുള്ള വിറകടുപ്പ് നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയയിലും കിച്ചണിലും ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിട്ടുണ്ട്. പത്തര സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി eight double three triple zero six seven eight nine എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.
ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളിലും ഫാമിലി ലിവിങ്ങിലും ഡൈനിങ് ഹാളിലും കിച്ചണിലും ലിവിംഗ് ഏരിയയിലും ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ എല്ലാം ബ്രാൻഡഡ് കമ്പനിയുടെ നാലുക്ക് രണ്ടിന്റെ വിട്രിഫൈഡ് ടൈലുകളാണ്. എല്ലാ ബെഡ്റൂമുകളിലും എ സി വയ്ക്കുന്നതിനായുള്ള പവർ പ്ലഗുകൾ നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിന്റെ ഒരു വശത്തായി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു. ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനിയായ സെറായുടേത് മാത്രമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ ബെഡ്റൂമിന്റെ ഒരു വശത്തായി മൂന്ന് പാളികളുള്ള ജനലും മറുവശത്ത് ഓരോ പാളികളുള്ള രണ്ട് ജനൽ വീതം നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് പാലാ ഈരാറ്റുപേട്ട ഹൈവേയിലേക്ക് അഞ്ഞൂറ് മീറ്ററും ഭരണങ്ങാനം ടൗണിലേക്ക് ഒരു കിലോമീറ്ററും മാത്രമാണ് ദൂരം. ബെഡ്റൂമിൽ ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു. വാർഡ്രോബിനുള്ളിൽ തുണികൾ വയ്ക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ധാരാളം സ്ഥല സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഈ ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. എല്ലാ ബാത്റൂമുകളുടെയും ഒരു കോർണറിലായി ഓരോ വാഷ് ഏരിയ വീതം നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് ആണ് ഈ കാണുന്നത്. രണ്ടാമത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് കയറി നേരെ എത്തുന്നത് വിശാലമായ ഫാമിലി ലിവിങ്ങിലേക്കാണ്. ഫാമിലി ലിവിങ്ങിന്റെ ഒരു വശത്തായി ടി വിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ കൊടുത്തിട്ടുണ്ട്. ഫാമിലി ലിവിങ്ങിനോട് ചേർന്ന് ഇവിടെയൊരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. ബാത്റൂമുകളുടെ നാല് വശങ്ങളിലും വാൾ ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഫാമിലി ലിവിങ്ങിൽ നിന്നും ഈ കാണുന്ന ഡോറ് കടന്ന് നേരെ എത്തുന്നത് ബാൽക്കണിയിലേക്കാണ്. വീടിനോട് ചേർന്ന് കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവരാണ് എങ്കിൽ പത്ത് സെന്റ് മുതൽ ഇരുപത് സെന്റ് വരെയുള്ള സ്ഥലം കൊടുക്കുവാനുണ്ട്. ഈ കാണുന്നതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ ഒരു കോർണറിലായി വാർഡ്രോബ് നൽകിയിരിക്കുന്നു. വാർഡ്രോബിനുള്ളിൽ തുണികൾ വെക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ധാരാളം സ്ഥല സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് നാല് ബെഡ്റൂമുകളാണുള്ളത്. ഇതിൽ മൂന്നെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതും ഒരെണ്ണം കോമൺ ബാത്റൂമുമാണ്. ഈ ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനിയായ സെറായുടേത് മാത്രമാണ്.
ഫാമിലി ലിവിംഗിൽ നിന്നും ഈ കാണുന്ന ഡോറ് കടന്ന് നേരെ എത്തുന്നത് വിശാലമായ ഓപ്പൺ ടെറസിലേക്കാണ്. ഓപ്പൺ ടെറസ് പൂർണ്ണമായും റൂഫ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ടെറസിന്റെ ഒരു കോർണറിലായി വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിരിക്കുന്നു. ബ്രാൻഡഡ് മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ച് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.